മാമ്പഴക്കാലത്തിന്റെ ഉത്സവമായി മാറുകയാണ് കൊച്ചി മറൈൻ ഡ്രൈവ്. നൂറിലേറെ വ്യത്യസ്ത മാമ്പഴ ഇനങ്ങളുമായി ഒരുക്കിയ ഈ രാജ്യാന്തര മാമ്പഴ ഫെസ്റ്റ് കാണാൻ നിരവധി പേരാണ് മേളയിലെത്തുന്നത്.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തേനൂറും മാമ്പഴങ്ങൾക്കൊപ്പം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ഇനം മാമ്പഴങ്ങളാണ് ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്.
100-ൽ പരം വെറൈറ്റീസ് മാമ്പഴങ്ങൾ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അത് ആന്ധ്രയിൽ നിന്നുള്ളതുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, കർണാടകയുണ്ട്, ഡൽഹിയുണ്ട്, പഞ്ചാബുണ്ട്. ചുരുക്കി പറയുവാണെങ്കിൽ നമ്മുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരുന്ന വേണമെങ്കിൽ പറയാം. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഏകദേശം ഒരു 100-ൽ പരം മാമ്പഴങ്ങളാണ് നമ്മളിവിടെ എത്തിച്ചിരിക്കുന്നത്.
ചന്ദ്രക്കാരൻ, ഉറുമി, രത്നഗിരി, മൽഗോവ തുടങ്ങി നമ്മുടെ സ്വന്തം മൂവാണ്ടം മുതൽ കശ്മീർ അതിർത്തിയിൽ വളരുന്ന ലാൽ ബാദുഷ വരെയുണ്ട് കൂട്ടത്തിൽ. മാമ്പഴങ്ങളുടെ വിപുലമായ ശേഖരം സന്ദർശകർക്ക് അത്ഭുത കാഴ്ചയാണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം നല്ല ടേസ്റ്റുണ്ട്. ഇതിവിടെ കുറേ ടൈപ്പ് മാംഗോസ് ഉണ്ടായിരുന്നു. ഒട്ടും കാണാത്തതും കുറേ ഡിഫറെൻറ്റ് പേരൊക്കെ ഉള്ളത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
10-ാം വർഷമാണ് ഈ മാമ്പഴ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. സന്ദർശകർക്ക് രുചിച്ചു നോക്കി വാങ്ങാനുള്ള അവസരവും ഇവിടെയുണ്ട്. ആസ്വാദനത്തിന് മാത്രമല്ല, മാമ്പഴത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള അവസരം കൂടിയാണ് ഈ രാജ്യാന്തര മാമ്പഴ ഫെസ്റ്റ്. Amrita News, Kochi.